അടിസ്ഥാനപരമായി മികച്ച ഡിവിഡൻഡ് ഓഹരികൾ തിരഞ്ഞെടുത്താൽ നിക്ഷേപകർക്ക് ഇരട്ട നേട്ടം കരസ്ഥമാക്കാനുള്ള അവസരമാണ് തുറന്നു കിട്ടുന്നത്. കാലക്രമേണ ഓഹരിയുടെ വിപണിയിൽ ഉണ്ടാകുന്ന വർധനവിനൊപ്പം ഡിവിഡൻഡ് ഇനത്തിൽ അധിക വരുമാനം ലഭിക്കുമെന്നതാണ് നേട്ടത്തിന് മാറ്റുകൂട്ടുന്നത്. നിലവിൽ ആഭ്യന്തര വിപണിയിൽ മികച്ച ഡിവിഡൻഡ് ഓഹരികളിലൊന്നാണ് വേദാന്ത ലിമിറ്റഡ്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ നാലാമത്തെ ഇടക്കാല ലാഭവിഹിതം കമ്പനിയുടെ നേതൃത്വം താമസിയാതെ പ്രഖ്യാപിക്കും. ഇതിനോടൊപ്പം വേദാന്ത ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപം നിർദ്ദേശിച്ച് ആക്സിസ് സെക്യൂരിറ്റീസും രംഗത്തെത്തിയിട്ടുണ്ട്. വേദാന്ത ഓഹരിയുടെ ഡിവിഡൻഡ് വിശദാംശങ്ങളും സമീപ ഭാവിയിലേക്കുള്ള ലക്ഷ്യവിലയും സ്റ്റോപ്പ് ലോസ് നിലവാരവുമൊക്കെ വിശദമായി അറിയാം. വിവിധയിനം ധാതുക്കളുടെയും അസംസ്കൃത എണ്ണയുടെയും ഖനനം, സംസ്കരണം, പര്യവേഷണം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് വേദാന്ത ലിമിറ്റഡ്. അലൂമിനിയം, നാക്കം, ഈയം, വെള്ളി, ചെമ്പ്, സ്റ്റീൽ, നിക്കൽ, ഇരുമ്പയിര്, ക്രൂഡ് ഓയിൽ, നാച്ചുറൽ ഗ്യാസ് എന്നിവയൊക്കെയാണ് കമ്പനി പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. വരുമാനത്തിന്റെ 65% ആഭ്യന്തര വിപണിയിൽ നിന്നും കണ്ടെത്തുന്നു. നിലവിൽ 2,00,603 കോടി രൂപയാണ് വേദാന്തയുടെ വിപണി മൂല്യം. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ ഓഹരിയുടെ വിപണി വില ഏകദേശം 100% വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേദാന്തയുടെ ഓഹരി ഉടമകൾക്ക് ഒരു സാമ്പത്തിക വർഷം ഒന്നിലധികം തവണയാണ് ലാഭവിഹിതം ലഭിക്കുന്നത്. ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 6.82%. ഇത് താരതമ്യേന ഉയർന്ന ഡിവിഡൻഡ് നിലവാരവുമാകുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതിനകം 3 തവണയായി മൊത്തം 35 രൂപ വീതം നിക്ഷേപകർക്ക് ഇടക്കാല ലാഭവിഹിതമായി കൈമാറിക്കഴിഞ്ഞു. വരുന്ന ഒക്ടോബർ 8-ന് അടുത്ത ഇടക്കാല ലാഭവിഹിതം പ്രഖ്യാപിക്കുന്നതിനായി വേദാന്തയുടെ ഡയറക്ടർ ബോർഡ് യോഗം ചേരുമെന്നും അറിയിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം നൽകുന്ന നാലാമത്തെ ഇടക്കാല ലാഭവിഹിതത്തിനായി ഒക്ടോബർ 16 എക്സ് ഡിവിഡന്റ് തീയതിയായും തീരുമാനിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 513 രൂപയിലായിരുന്നു വേദാന്ത ഓഹരിയുടെ ക്ലോസിംഗ്. ഓഹരിയുടെ ഒരു വർഷത്തെ ഉയർന്ന നിലവാരമാണിത്. ഇവിടെ നിന്നും ഹ്രസ്വകാലയളവിലേക്ക് വേദാന്ത ഓഹരി വാങ്ങാമെന്ന് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ ആക്സിസ് സെക്യൂരിറ്റീസിന്റെ റിസർച്ച് വിഭാഗം ഉപമേധാവി രാജേഷ് പൽവിയ നിർദ്ദേശിച്ചു. ആദ്യഘട്ടത്തിൽ 555 രൂപയിലേക്കും ഇവിടം മറികടന്നാൽ 600 രൂപ നിലവാരത്തിലേക്കും വേദാന്ത ഓഹരി മുന്നേറാമെന്നാണ് അനുമാനം. ഇതിലൂടെ 8% മുതൽ 17% വരെ നേട്ടമാണ് ഈ ലാർജ് ക്യാപ് ഓഹരിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ വേദാന്ത ഓഹരി വാങ്ങുന്നവർ 480 രൂപയിൽ സ്റ്റോപ്പ് ലോസ് സജ്ജമാക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ അനലിസ്റ്റ് കൂടിയായ രാജേഷ് പൽവിയ കൂട്ടിച്ചേർത്തു. ഓഹരിയുടെ ചാർട്ടിൽ എല്ലാ ടൈം ഫ്രെയിമുകളിലും ശക്തമായ ബുള്ളിഷ് ട്രെൻഡ് പ്രകടമാണ്. ഓഹരിയുടെ വീക്ക്ലി ചാർട്ടിൽ കഴിഞ്ഞ 5 മാസത്തിനിടയിലെ കൺസോളിഡേഷൻ 480-400 രൂപ പരിധിയിൽ നിന്നുള്ള ബ്രേക്കൗട്ട് കുതിപ്പ് തെളിഞ്ഞു കാണാം. ഈ ഘട്ടത്തിൽ ഓഹരി ഇടപാടുകളുടെ എണ്ണം അഥവാ വോളിയം വർദ്ധിച്ചതും ശുഭസൂചനയാണ്. ഡെയിലി, വീക്ക്ലി ബോളിഞ്ചർ ബാൻഡുകളിൽ നിന്നും പോസിറ്റീവ് സിഗ്നൽ ലഭിച്ചതും ശ്രദ്ധേയമാണ്. പ്രധാനപ്പെട്ട ഹ്രസ്വകാല, ഇടക്കാല, ദീർഘകാല മൂവിംഗ് ആവറേജ് നിലവാരങ്ങൾക്ക് മുകളിലായാണ് വേദാന്ത ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇതും ബുള്ളിഷ് ട്രെൻഡിനെ അടിവരയിടുന്നു. പ്രധാന ടെക്നിക്കൽ ഇൻഡിക്കേറ്ററുകളിലൊന്നായ RSIയുടെ ഡെയിലി, വീക്ക്ലി, മന്ത്ലി ചാർട്ടുകളിലും പോസിറ്റീവ് സൂചനയാണ് ലഭിക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ആക്സിസ് സെക്യൂരിറ്റീസ് വേദാന്ത ഓഹരിയിൽ ഹ്രസ്വകാല നിക്ഷേപത്തിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വേദാന്ത ഓഹരിയെ സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഓഹരിയിലെ നിക്ഷേപ സംബന്ധമായ അഭിപ്രായം ആക്സിസ് സെക്യൂരിറ്റീസ് സ്വന്തം നിലയിൽ നൽകിയതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.